Hi friends, welcome to Avni vlogs. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊരു makeup വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട് പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട് എന്ന്. അതൊരു പരിധി വരെ ശരിയാണ്. ഒട്ടും makeup ഇടാതെ സുന്ദരിയായിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പൊക്കെ ഡാൻസ് പ്രോഗ്രാമിനല്ലാണ്ട് ഒരിക്കലും makeup ഇട്ടിട്ടില്ല. ചെറിയൊരു makeup ഇടാതെ ആരും ഇപ്പൊ ഫംഗ്ഷനും പാർട്ടിക്കൊന്നും പോകാറില്ല. വലിയ ആൾക്കാർ മാത്രമല്ല, ഇപ്പൊ എന്നെ പോലത്തെ ചെറിയ കുട്ടികളെ പോലും നല്ല സുന്ദരികളാക്കിയിട്ടാണ് പാർട്ടിക്കൊക്കെ കൊണ്ടുപോകാറ്. അപ്പൊ നമുക്ക് ഇന്നൊരു കാഷ്വൽ makeup ലുക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇതേ നമ്മൾ makeup ചെയ്യാൻ വേണ്ടി റെഡി ആയി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റോസ് വാട്ടർ ആണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. 100% നാച്ചുറൽ ആയിട്ടുള്ള റോസ് വാട്ടർ ആണിത്. ഇത് പാരബൻ ഫ്രീ ആണ്. ഫ്രണ്ട്സ്, ഈ makeup അമ്മയാണ് ചെയ്തു തരുന്നത്. പിന്നെ ഇതിന് നല്ല, ഇത് റോസ് വാട്ടർ ആണ്. ഇതിന് നല്ല റോസിന്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് മേക്കപ്പിൻ്റെ ഭാഗമല്ല കേട്ടോ. മേക്കപ്പിന് മുമ്പ് നമ്മൾ നമ്മുടെ സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പോർഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ദേ അടുത്തത് മോയ്സ്ചറൈസർ ആണ്. ഇത് അലോവേരയുടെ മോയ്സ്ചറൈസർ ആണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മുഖത്ത് ഹൈഡ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഇത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ സൺസ്ക്രീൻ ആണ്. അപ്പം നിങ്ങൾ പുറത്തോട്ടൊക്കെ പോകുകയാണെങ്കിൽ ഈ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് യെല്ലോ കളർ അല്ല കേട്ടോ, ഇത് വൈറ്റ് കളറാണ് എൻ്റെ പേസ്റ്റ് വരുന്നത്. ഇനി നമ്മുടെ ഫൗണ്ടേഷൻ ആണ് ഫ്രണ്ട്സ്. ഇത് നമ്മുടെ സ്കിന്നിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര നേരം ഈ റോസ് വാട്ടർ ഒക്കെ അപ്ലൈ ചെയ്തത്. നമ്മളപ്പോൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാണ്.
ഞാൻ ഓരോരോ കുത്തൊക്കെ ഇട്ടിട്ട് giraffe giraffe I am a giraffe. ഇത് കോമ്പാക്ട് പൗഡർ ആണ്. അപ്പൊ ഞാനല്ല ഇത്തിരി ഇത്തിരി ഇടുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഇത് ഞാൻ പണ്ട് സ്കൂളിലെ ഡാൻസ് കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഇതൊക്കെ ഞാൻ ഇടാറുള്ളൂ. അതിനു വേണ്ടി വാങ്ങിച്ചൊരു ചെറിയ makeup ബോക്സ് ആണ് ഇത് കേട്ടോ. എന്തൊരു സുഖം. ഇനി നമുക്ക് ഐലൈനർ ഇടാം. ഇതെൻ്റെ ഫേവറേറ്റ് പാർട്ട് ഓഫ് makeup ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐലൈനർ ഇടുന്നതൊക്കെ. അമ്മ ഇട്ടോ makeup ആർട്ടിസ്റ്റ്. നമ്മൾ നമ്മുടെ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കണ്ണിൻ്റെ താഴെ എഴുതാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കാജൽ ഉപയോഗിച്ച് എഴുതാം കേട്ടോ. എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്ത് എഴുതുന്നില്ല. ഇനി നമുക്ക് ഐബ്രോ ഒന്ന് ഡാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ ചെയ്യാണ്. ഇങ്ങനെ കണ്ണ് തുറന്നിട്ടിരിക്കല്ലേ ഫ്രണ്ട്സ്. നമ്മളിതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ബ്രഷ് ഉണ്ട്. അപ്പം നമ്മുടെ പുരുകൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് ആണ്. ഇത് നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ, ലിക്വിഡ് ലിപ് കളർ. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ന്യൂഡ് കളറാണ്. ചുണ്ടിൻ്റെ സെയിം കളറായിരിക്കും കേട്ടോ ഇത്. ലിപ് ലൈനർ ഉപയോഗിക്കേണ്ടവർക്ക് ലിപ് ലൈനറൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. കമോൺ ഫ്രണ്ട്സ്, നമ്മളിതാ പൊട്ട് വെക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, കുഞ്ഞു പൊട്ട്, വെരി സ്മോൾ. നെക്സ്റ്റ് കഴിഞ്ഞോ? അതോ കഴിഞ്ഞു, makeup എല്ലാം കഴിഞ്ഞു. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ആക്സസറീസ് ഒക്കെ ഇടാം കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഒരു simple makeup look. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈൽസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനിയും ഒരു സൂപ്പർ വീഡിയോ കാണുന്നവരെ ബൈ.
യോ.